കേരളത്തിൽ കോവിഡ് പോസിറ്റീവ് കേസുകൾ വർദ്ധിക്കുന്ന സാഹചര്യത്തിൽ സാമൂഹ്യ മാധ്യമങ്ങളിൽ ഒരു സന്ദേശം വ്യാപകമായി പ്രചരിക്കുന്നുണ്ട്. Covid Omicron X B B variant Delta വേരിയന്റിനേക്കാൾ അഞ്ച് മടങ്ങ് കൂടുതൽ ശക്തവും മരണനിരക്ക് കൂടുതലുള്ളതുമാണെന്നാണ് മലയാളത്തിലുള്ള വൈറൽ സന്ദേശത്തിൽ പറയുന്നത്. Covid Omicron X B B variant കണ്ടുപിടിക്കാൻ പ്രയാസമാണെന്നും ലക്ഷണങ്ങൾ എന്തൊക്കെയാണെന്നും ഈ സന്ദേശത്തിൽ പറയുന്നു. എന്നാൽ ഈ സന്ദേശം ആളുകളെ വളരെയേറെ ആശങ്കയിലാഴ്ത്തുന്നു. പ്രചരിക്കുന്ന സന്ദേശം ഇങ്ങനെ: ജാഗ്രത. കൊറോണ വൈറസിൻ്റെ പുതിയ Covid Omicron X B B variant വ്യത്യസ്തവും മാരകവും ശരിയായി കണ്ടുപിടിക്കാൻ എളുപ്പമല്ലാത്തതുമാണ്. Covid Omicron X B B എന്ന പുതിയ വൈറസിൻ്റെ ലക്ഷണങ്ങൾ ഇപ്രകാരമാണ്: ചുമയില്ല, പനിയില്ല, സന്ധിവേദന, തലവേദന, കഴുത്തുവേദന, മുകളിലെ നടുവേദന, ന്യൂമോണിയ, പൊതുവെ വിശപ്പില്ല എന്നിങ്ങനെയുള്ള ലക്ഷണങ്ങളാണ് നൽകിയിരിക്കുന്നത്. തീർച്ചയായും Covid Omicron X B B Delta വേരിയന്റിനേക്കാൾ അഞ്ച് മടങ്ങ് കൂടുതൽ വൈറസ് ഉള്ളതും മരണനിരക്ക് കൂടുതലുള്ളതുമാണ്. ഈ അവസ്ഥ അതീവ തീവ്രതയിലെത്താൻ കുറച്ച് സമയമെടുക്കും, ചിലപ്പോൾ വ്യക്തമായ ലക്ഷണങ്ങളില്ലാതെ. ഇത്തരത്തിലുള്ള വൈറസ് നാസോഫംഗറിംഗൽ പ്രദേശത്ത് വസിക്കുന്നില്ല. താരതമ്യേന ചുരുങ്ങിയ സമയത്തിനുള്ളിൽ ശ്വാസകോശങ്ങളെ നേരിട്ട് ബാധിക്കുന്നു. അതായത് Covid Omicron X B B രോഗനിർണയം നടത്തിയ നിരവധി രോഗികളെ ഒടുവിൽ പനിയും വേദനയും ഇല്ലെന്ന് തരംതിരിച്ചു. എന്നാൽ എക്സ്റേ ഫലങ്ങളിൽ നെഞ്ചിൽ ന്യൂമോണിയ കാണിച്ചു. മൂക്കിലെ സ്വാബ് പരിശോധനകൾ കോവിഡ് ഒമിക്രോൺ എക്സ് ബി ബിക്ക് പലപ്പോഴും നെഗറ്റീവ് ഫലങ്ങൾ നൽകുന്നു. കൂടാതെ തെറ്റായ നെഗറ്റീവ് ഫലങ്ങൾ നൽകുന്ന നാസോഫംഗറിയൽ ടെസ്റ്റുകളുടെ കേസുകൾ വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതിനർത്ഥം വൈറസ് സമൂഹത്തിൽ വ്യാപിക്കുകയും ശ്വാസകോശങ്ങളെ നേരിട്ട് ബാധിക്കുകയും വൈറൽ ന്യൂമോണിയയ്ക്ക് കാരണമാവുകയും അത് കടുത്ത ശ്വസന സമ്മർദ്ദത്തിന് കാരണമാവുകയും ചെയ്യും. Covid Omicron X B B വളരെ സാംക്രമികവും വളരെ മാരകവുമാണെന്ന് വിശദീകരിക്കുന്നു. ദയവായി ശ്രദ്ധിക്കുക. തിരക്കേറിയ സ്ഥലങ്ങൾ ഒഴിവാക്കുക. തുറസായ സ്ഥലങ്ങളിൽ പോലും ഒന്നര മീറ്റർ അകലം പാലിക്കുക. രണ്ട് ലെയർ മാസ്ക് ധരിക്കുക. അനുയോജ്യമായ മാസ്ക് ഉപയോഗിക്കുക. എല്ലാവർക്കും രോഗലക്ഷണമില്ലെങ്കിലും കൈകൾ ഇടയ്ക്കിടെ കഴുകുക. കോവിഡ് പത്തൊമ്പതിൻ്റെ ആദ്യ തരംഗത്തേക്കാൾ മാരകമാണ് കോവിഡ് ഒമിക്രോൺ വേവ്. അതിനാൽ നമ്മൾ വളരെ ജാഗ്രത പാലിക്കുകയും എല്ലാത്തരം കൊറോണ വൈറസ് മുൻകരുതലുകൾ എടുക്കുകയും വേണം. നിങ്ങളുടെ സുഹൃത്തുക്കളുമായും കുടുംബാംഗങ്ങളുമായും ജാഗ്രതയോടെ ആശയവിനിമയം നടത്തുക. ഈ വിവരം സ്വയം സൂക്ഷിക്കരുത്. കഴിയുന്നത്ര മറ്റ് ബന്ധുക്കളുമായും സുഹൃത്തുക്കളുമായും ഇത് പങ്കിടുക, പ്രത്യേകിച്ച് നിങ്ങളുടെ സ്വന്തം കുടുംബാംഗങ്ങളോടും സുഹൃത്തുക്കളോടും. ഇങ്ങനെയാണ് സന്ദേശം അവസാനിക്കുന്നത്. എന്നാൽ എന്താണ് ഇതിന് പിന്നിലുള്ള വസ്തുത? Covid Omicron X B B variant സംബന്ധിച്ച് പ്രചരിക്കുന്ന സന്ദേശം വ്യാജമാണ് എന്ന് കേന്ദ്ര ആരോഗ്യ മന്ത്രാലയം രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഡിസംബർ ഇരുപത്തിരണ്ടിന് ട്വീറ്റ് ചെയ്തിരുന്നതായി വാർത്താമാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഇംഗ്ലീഷിൽ പ്രചരിച്ചിരുന്ന സന്ദേശത്തിൻ്റെ മലയാളം പരിഭാഷയാണ് ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഡിസംബറിലും കേരളത്തിലെ പുതിയ കോവിഡ് സാഹചര്യത്തിൽ പ്രചരിക്കുന്നത്. അതേസമയം Covid Omicron X B B അല്ല, കേരളത്തിൽ ഇപ്പോൾ രജിസ്റ്റർ ചെയ്യപ്പെടുന്ന covid കേസുകൾ സ്ഥിരീകരിച്ചിരിക്കുന്നത് ജെ എൻ വൺ എന്ന കോവിഡിൻ്റെ ഉപവകഭേദമാണ് എന്നും എല്ലാവരും മനസ്സിലാക്കണം. covid കേസുകളിൽ വർധനയുണ്ടെങ്കിലും ആശങ്കപ്പെടേണ്ട സാഹചര്യം നിലവിലില്ലെന്നാണ് കേരളത്തിൻ്റെ വിലയിരുത്തൽ. covid സംബന്ധിയായ സന്ദേശങ്ങൾ സാമൂഹ്യ മാധ്യമങ്ങൾ ഷെയർ ചെയ്യും മുമ്പ് വസ്തുതകൾ കൃത്യമായി പരിശോധിക്കാൻ ശ്രമിക്കേണ്ടതാണ്. ആരോഗ്യ വിദഗ്ധർ നൽകുന്ന ജാഗ്രതാ നിർദ്ദേശങ്ങൾ കൃത്യമായി പാലിക്കാനും ശ്രദ്ധിക്കണം. News desk Youtalk.